ഇരുപത്തൊമ്പത് ഫാമിലി പ്ലസ് നാലായിരം.
ഇവിടെ ഇവിടെ ആരാ ഇൻചാർജ് ഉള്ളത്?
ഞാൻ.
നിങ്ങൾ ഈ മറ്റേ റിപ്പോർട്ടൊന്നും കറക്റ്റ് ടൈമിൽ തരാത്തതുകൊണ്ട് നല്ല ബുദ്ധിമുട്ടാണല്ലോ.
എന്ത് പറ്റി?
ഹലോ, അപ്പോൾ നമ്മളിന്ന് വന്നിട്ടുള്ള ഒരു സർപ്രൈസ് കൊടുക്കാനാണ്. നമ്മളിപ്പോൾ ഹോസ്പിറ്റലിലാണുള്ളത്. അപ്പോൾ ഇവിടെ വർക്ക് ചെയ്യുന്നൊരു സ്റ്റാഫ് അവിടുന്ന് പോവാണ്. അപ്പോൾ അതിൻ്റെ ഒരു ഫെയർവെൽ പാർട്ടി അനുബന്ധിച്ചിട്ട് വരെ നമ്മളെ ഏൽപ്പിച്ചൊരു ഗിഫ്റ്റാണ് കേട്ടോ. അപ്പോൾ നമുക്ക് കൊടുത്തു വരാം. ഇത് തുടങ്ങാം കേട്ടോ.
അതൊക്കെ
ഇരുപത്തൊമ്പത് ഫാമിലി പ്ലസ് നാലായിരം.
ഇവിടെ ഇവിടെ ആരാ ഇൻചാർജ് ഉള്ളത്?
ഞാൻ.
നിങ്ങൾ ഈ മറ്റേ റിപ്പോർട്ടൊന്നും കറക്റ്റ് ടൈമിൽ തരാത്തതുകൊണ്ട് നല്ല ബുദ്ധിമുട്ടാണല്ലോ.
എന്ത് പറ്റി?
നമ്മളിവിടെ നിന്ന് ഡിസ്ചാർജ് ചെയ്യുമ്പോൾ പേഷ്യൻറ്റിൻ്റെ
എന്ത് ഏത് റിപ്പോർട്ടാ? ആരുടെയാ?
ബുദ്ധിമുട്ടാണ് നമുക്ക്. നമ്മളിപ്പോൾ എന്താ അതുകൊണ്ട് കുറേ ബുദ്ധിമുട്ട്. നമ്മൾ ഇത്രയും ഇതാക്കിയിട്ട് ചെയ്യുമ്പോൾ നിങ്ങളെ ഉത്തരവാദിത്തമല്ലേ അത്?
പൈസ എടുത്തിട്ടല്ലേ നമ്മൾ ചെയ്യണേ, അല്ലാതെ വെറുതെ ചെയ്യണമെന്നല്ലല്ലോ. നമ്മൾ നിങ്ങൾ അതിൻ്റെതായ ഒരു റെസ്പോൺസിബിലിറ്റി കാണിക്കണ്ട നമ്മളോട്. അല്ല, നിങ്ങൾക്ക് സൗകര്യം ഇല്ലെങ്കിൽ വേണ്ട, നമ്മൾ പോവാണ്. നമ്മൾ ഇത് റിപ്പോർട്ട് ചെയ്തിട്ടേ പോവുള്ളൂ എന്തായാലും.
അല്ല, സർട്ടിഫിക്കറ്റ് റിപ്പോർട്ട്സ് ഇവിടെ ഇരിപ്പുണ്ട്, അതിപ്പോ തരാം.
അല്ല വേണ്ട, അത് നമ്മളിനി നിങ്ങൾ നിങ്ങൾ മേലെ ആൾക്കാരുണ്ടല്ലോ, നമ്മളെ അവിടെ കണ്ട് പറഞ്ഞോളൂ.
അല്ല, അതുകൊണ്ട് ഇപ്പം ഇന്ന് നമുക്കുണ്ടായ ബുദ്ധിമുട്ട് നമുക്കിത് ഇതൊന്ന് റിപ്പോർട്ട് ചെയ്യണം. കാരണം നിങ്ങൾ ഇങ്ങനെ ചെയ്യാൻ പാടില്ല. നിങ്ങളെ മുകളിൽ ആരാ ഉള്ളത് അവരൊന്ന് റിപ്പോർട്ട് ചെയ്യണം. നമുക്ക്
ഞാൻ വിളിച്ചത് നിങ്ങളന്ന് ഇവിടുന്ന് ഡിസ്ചാർജ് ആയി പോയില്ലേ? അന്ന് നമ്മൾ ഇവിടുന്ന് ഒരു സ്റ്റാഫ് നിങ്ങൾക്ക് കൈ തരാൻ മിസ്സായി പോയതായിരുന്നു. അപ്പൊ അത് ഇവിടെ വിളിച്ചിട്ടുണ്ടായിരുന്നു നൈറ്റ് അന്ന് തന്നെ. നിങ്ങളെ രണ്ട് മൂന്ന് പ്രാവശ്യം നിങ്ങൾ ഇവിടെ തന്ന നമ്പറിൽ വിളിച്ചിട്ടുണ്ടായിരുന്നു. ഇതിവിടെ റിപ്പോർട്ട് നിങ്ങൾ റിവ്യൂ വരുമ്പോൾ കളക്ട് ചെയ്യണമെന്ന് പറയാൻ വേണ്ടിയിട്ട്. പക്ഷെ അവർക്ക് കോൾ കിട്ടിയിട്ടില്ല.
കണക്ട് ചെയ്തില്ല. ഇപ്പം നിങ്ങൾ പറയാന്നല്ല, നമ്മളെ വിളിച്ചൊന്നും നമുക്കൊരു ഒരു ഇതുമില്ല. കാരണം നമുക്ക് ഒരുപാട് ബുദ്ധിമുട്ടുണ്ടായി. അതുകൊണ്ട് നിങ്ങളെ നേരെ
നിങ്ങൾ
ചെയ്യാം.
മുകളിലെ അതോറിറ്റി ആരാ? നമുക്കതൊന്ന് ജസ്റ്റ് ഒന്ന് ഇൻഫോം ചെയ്താൽ പറ്റുമോ? കാരണം
ഞങ്ങളുടെ സൂപ്പർവൈസർക്ക് ഓൾറെഡി ഞങ്ങൾ ഇൻഫോം ചെയ്തിട്ടുണ്ടായിരുന്നു ഉണക്ക് സർട്ടിഫിക്കറ്റ് ഇത് റിപ്പോർട്ട്സ് കൊണ്ടുപോയിട്ടില്ല എന്നുള്ള കാര്യം അന്ന്. അതാ പറഞ്ഞ സവിത എന്ന് പറഞ്ഞല്ലേ, ഞങ്ങളുടെ സൂപ്പർവൈസറാ.
നിങ്ങൾ സൂപ്പർവൈസർ ഇപ്പോൾ ഇവിടെ ഇപ്പോൾ ഇവിടെ ഉണ്ടോ?
ഇല്ല, ഇന്ന് ചേച്ചി ലീവാ.
വേറെ ആരുണ്ടോ കൂടെ ഇത് സംസാരിക്കാൻ പറ്റിയ?
പകരമുള്ള.
നമുക്ക് എന്തായാലും കാര്യം ഒന്ന് റിപ്പോർട്ട് ചെയ്യണം ഇവിടെ.
നിങ്ങളെ പേരെന്താണ്?
എൻ്റെ പേര് ഹരിപ്രിയ.
ഹരിപ്രിയ.
ആ ഞങ്ങൾ ജസ്റ്റ് നിങ്ങളെ പേര് വെച്ചിട്ടൊന്ന് ജസ്റ്റ് റിപ്പോർട്ട് ചെയ്യും അത്. ഓക്കെ,
ഞാൻ എന്തൊക്കെ എഴുതി? I prefer to job in alshifa because of the well reputed hospital. എന്റെ പൊന്നു ചേട്ടാ, ഞാൻ റിസൈൻ നിങ്ങളിങ്ങനെ പറഞ്ഞ സത്യം പറഞ്ഞാ എനിക്ക് സങ്കടം വന്നു.
ഇതാ മേടിച്ചോളൂ.
ഇതെന്താ ഇത്?
ഇത് നിങ്ങളെ ടീം ഇവരെല്ലാവരും കൂടെ പ്ലാൻ ചെയ്തിട്ട് ലാസ്റ്റ് ഡേ ഇങ്ങനെയൊക്കെ കേട്ടപ്പോഴല്ലേ.
ഞാൻ ശരിക്കും
ഞാൻ ഭയങ്കര അഭിനയിയിരുന്നു.
ഞങ്ങൾക്ക് ഞങ്ങൾക്ക് സത്യം പറഞ്ഞാല് ഇ- ഇവരെ മുഖം കണ്ടിട്ടേ നമ്മ പറയാനും തോന്നുന്നില്ല. അത്ര ദേഷ്യം.
ചൂടാവാനും പറ്റില്ല.
അത്
ഇവരെല്ലാരും കൂടെ ഒപ്പിച്ചാണ്.
ഇങ്ങനെ
ഡയറക്റ്റ് കൊടുക്കണ്ട, അങ്ങനെ പ്രാങ്ക് ആക്കിയിട്ട് കൊടുത്താ മതി എന്ന് പറഞ്ഞുകൊണ്ട് അങ്ങനെ വന്ന്.
ഞങ്ങള് പകരം ആരാ
ഹാപ്പി ആയോ?
ഭയങ്കര ഹാപ്പി ആയിരുന്നു.
സർപ്രൈസ് ആയോ ശരിക്കും?
ഞാൻ വിചാരിച്ചു ശരിക്കും ആണ്, ഇനി അതിന്റെ പേരിൽ ഇനി അടുത്ത പ്രാവശ്യം എന്തുവായിരിക്കും
എന്താ പറയാനുള്ളത് അവരോടൊക്കെ?
ഇവലൊക്കെ
ഒന്നും പറയാൻ എനിക്കറിയത്തില്ല.
ഇതെല്ലാം മിസ് ചെയ്യോ പോയി കഴിഞ്ഞാ?
എല്ലാരും മിസ് ചെയ്യും. ഒട്ടും എക്സ്പെക്ട് ചെയ്തില്ല ഇങ്ങനെ ഒരു ഗിഫ്റ്റ്. Thank you.
എല്ലാരും ഹാപ്പി അല്ലേ? ഞങ്ങൾ അഭിനയം എങ്ങനെ ഉണ്ടായിരുന്നു?
ഞാൻ ശരിക്കും വിചാരിച്ചു പറ്റിച്ചതാണ്.
ഞാൻ ചേട്ടന്റെ വാതിലപ്പൊ
ഇത് ഇങ്ങനെ സംഭവം പോലും ഞാൻ മനസ്സിൽ, അയ്യോ, ഞാൻ വിചാരിച്ചു ഇങ്ങനെ പോകുന്ന ദിവസമായിട്ട് എല്ലാം തീരുമാനമായി.
ഷോക്കായി. ഇത് കണ്ടപ്പോ എന്താ തോന്നി പെട്ടെന്ന് ഇത് കൊടുക്കാൻ
ഇത് കണ്ടപ്പോ നിങ്ങൾ നിങ്ങൾ തന്ന പണിയാണ്. അന്നേരം ഇങ്ങനെ നേരെ നോക്കിയത്.
നല്ല ആക്ടിങ്, നല്ല സപ്പോർട്ടിങ് ആയിരുന്നില്ലേ?
ഇവള് ഭയങ്കര ആക്ടിങ്.
ഫേഷ്യൽ ചെയ്യോ?
ഞാൻ alshifa
ഞാൻ അറിഞ്ഞിട്ട് കൂടി ഇല്ലാത്ത ഫേഷ്യൽ
എന്താ പറയാനുള്ളത്?
എന്താ പറയാനുള്ളത് കാര്യം?
സങ്കടം വരുന്നു. ഞാൻ പോയി മിസ് ചെയ്യോ? ഇല്ല ഇല്ല.
എന്നൊക്കെ.